നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കോടതിയില് രാഹുലിനെ വിസ്തരിച്ചുകൊണ്ടിരിക്കുവാണ് രൂപയുടെ വക്കീല്. അങ്ങനെ വിസ്തരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാഹുലിനോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അല്ല, നിങ്ങള് രൂപയുടെയും ചന്ദ്രസേനന്റെയും വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അത് ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ തന്റെ വക്കീലിനെ നോക്കുകയാണ്. പെട്ടെന്ന് വക്കീല് കണ്ണുകൊണ്ട് കാണിച്ചു. ഒട്ടും മടിച്ചില്ല. രാഹുൽ പെട്ടെന്ന് ചാടിക്കയറി പറഞ്ഞു, ഉണ്ടായിരുന്നു, രൂപ എവിടെ ഉണ്ടായിരുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രൂപയും ചന്ദ്രസേനും പരസ്പരം നോക്കുകയാണ്. അവരവിടെ ഇല്ലായിരുന്നു, അവരതിനു ശേഷമല്ലേ വന്നത്. കള്ളത്തരം മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. ആ സമയത്ത് രാഹുൽ പറഞ്ഞു, രൂപ എവിടെ ഉണ്ടായിരുന്നു? രൂപയും ഞാനും കൂടെ അങ്ങനെ കുറെ സമയം സംസാരിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് ചന്ദ്രസേനനും കിരണും കൂടെ അങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറയാണ്. പിന്നീടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. എന്നെ പിടിച്ച് തള്ളുകയും എനിക്കിങ്ങനെയൊക്കെ അപകടമൊക്കെ ഉണ്ടായെന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വക്കീൽ പറഞ്ഞു, അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ നിങ്ങള് ആ വീട്ടിലേക്ക് ചെന്ന് കയറിയത് രൂപ എവിടെ ഉണ്ടായിട്ട് രൂപ കഥ തുറന്ന് രൂപ കഥ തുറന്ന് തന്നിട്ടല്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയണം. അപ്പോഴേക്കും അയാൾ എന്നിട്ട് കോടതിയിലെ ജഡ്ജിനോട് പറഞ്ഞു, അതേ ബഹുമാനപ്പെട്ട കോടതിയെ ഒരു കാര്യം ബോധിപ്പിക്കാണ്ട്, ഇയാൾ അവിടെ ചെല്ലുന്ന സമയത്ത് ആ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലം സി സി ടി വി ഉണ്ടല്ലോ, ആളൊഴിഞ്ഞ് വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും സി സി ടി വി കാണും. ആ വീട്ടിലെങ്കിലും പുറത്ത് വീട്ടിലാണെങ്കിലും കാണും. അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇയാൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആരും ഇല്ലാത്തോണ്ട് ഇയാൾ പിന്നാമ്പുറത്തെ കഥ ഷൂട്ട് ചെയ്താണ് അകത്ത് കയറിയിരിക്കുന്നത്. അപ്പൊ ഇയാളോട് ചോദിച്ചപ്പോ ഇയാൾ പറഞ്ഞ ഇയാള് ചെന്നപ്പോ രൂപയുണ്ടായിരുന്നു, ഇയാൾക്ക് പിന്നെ അതിനകത്ത് വീടിനകത്ത് ഒളിച്ചു കയറേണ്ട കാര്യമില്ലായിരുന്ന പറഞ്ഞ്. അതിന്റെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇയാള് ഷൂട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമായിട്ട് പതിഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ദൃശ്യങ്ങൾ കോടതിക്ക് കൈമാറുവാണ്. രാഹുൽ ആകെപ്പാടെ പെട്ടുപോയി. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്നുള്ള രീതിയായിപ്പോയി. രാഹുലിന് മനസ്സിലായി പണി പാളിയെന്നുള്ള കാര്യം. പിന്നീട് രാഹുലിനോട് പറഞ്ഞു, തനിക്ക് ഇനിയിപ്പൊ അതിനെക്കുറിച്ച് തർക്കിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞെല്ലാം കള്ളത്തരമായെന്ന് മനസ്സിലായില്ലേ. പിന്നീട് രാഹുലിനോട് പറഞ്ഞു, താൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഇതൊന്നുമല്ല, ഇതിനേക്കാളും കൂടുതലായിട്ട് തന്റെ പെങ്ങളായ രൂപയ്ക്ക് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി രൂപ ചന്ദ്രസേനും കൂടെ വിസ്തരിക്കാനായിട്ട് അനുമതി തരണമെന്ന് അപേക്ഷിക്കണമെന്ന് പറയണം. പിന്നീട് രൂപയെ വിസ്തരിക്കാനായിട്ട് അങ്ങോട്ട് കൂട്ടിലേക്ക് ഏറ്റി നിർത്തി. രൂപയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അല്ല, സാരിയോ കൺസ്ട്രക്ഷൻ എന്നല്ലായിരുന്നു ആദ്യം നിങ്ങളുടെ കമ്പനിയുടെ പേര്, ഇപ്പോഴത് മാറിയിട്ട് ആർ എസ് കൺസ്ട്രക്ഷൻ എന്നായല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ രൂപ പറഞ്ഞത്, ആദ്യം അങ്ങനെ തന്നെയായിരുന്നു, സാരിയോ കൺസ്ട്രക്ഷൻ എന്നായിരുന്നു. കാരണം എന്റെ ഭർത്താവായ ചന്ദ്രസേനാണ് ആദ്യം ആ കമ്പനിക്ക് ഒരു ആശയം നൽകിയതും തുടക്കപ്പെട്ടത് തന്നെ. അങ്ങനെ അദ്ദേഹം എല്ലാവരും കൂടെ ചേർന്ന് നല്ല രീതിയിലായിരുന്നു കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്ന് പറയണ. അല്ല, പിന്നെ എന്താ നിങ്ങൾക്ക് രണ്ട് മക്കൾ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, പിന്നെ നിങ്ങൾ സരയു കൺസ്ട്രക്ഷൻ എന്ന് പേരിടാൻ കാരണം എന്താ? അതെ, എന്നെക്കാളും എന്റെ മക്കളെക്കാളും ഭർത്താവിനെയും കൂടുതലായിട്ട് ഞാൻ സ്നേഹിച്ചിരുന്ന എന്റെ ആങ്ങളെയും ആങ്ങളുടെ മോളെയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എന്റെ ആങ്ങളയുടെ മോളുടെ പേരാ ഞാൻ കൺസ്ട്രക്ഷൻ കമ്പനി കിട്ടിയെന്ന് പറയണം. ആ, അത് കൊള്ളാലോ. പിന്നീട് എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. പിന്നീട് എന്റെ ചന്ദ്രേട്ടനെ എന്നിൽ നിന്ന് അകറ്റുകയോ ചെയ്ത് എന്റെ ആങ്ങളെന്ന് പറയുന്ന ദുഷ്ടൻ. അത് പ്രകാരം എന്റെ ചന്ദ്രേട്ടൻ പോയി. എന്റെ ചന്ദ്രേട്ടൻ എന്നെ വിട്ടിട്ട് പോയി. കാരണം ഞാനാണ് എന്റെ തെറ്റുകാരി എന്ന് പറയണം. ഇയാൾക്കല്ലേലും ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട് നല്ല മിടുക്കുള്ള കൂട്ടത്തിലാന്ന് പറയണം. അങ്ങനെ എന്നെ പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. എന്റെ ഭർത്താവിനെ എന്നിൽ നിന്ന് അകറ്റി. പിന്നീട് ചന്ദ്രേട്ടൻ ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോയെന്നൊക്കെ പറയണം. അല്ല, നിങ്ങൾ അയാളെ നിഷ്കരണം ആ കമ്പനിയിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കളഞ്ഞെന്ന് പറഞ്ഞല്ലോ അവസാനം പത്തിരുപത്തഞ്ച് വർഷത്തിന് ശേഷം. അതെ, അതിന് കാരണമുണ്ട്. ഏ കാരണം എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പിന്നീട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ വന്നോണ്ടാ ഞാൻ പിന്നെ എന്റെ ആംഗ്ലേനെ, ആംഗ്ലയുടെ മോളെ, ഭാര്യേനെ എല്ലാം ഞാൻ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയെന്ന് പറയണം. കാരണം അത്രയെങ്കിലും ഞാൻ ചെയ്യണമായിരുന്നു. അതുവരെ ഞാൻ ഇവർക്ക് നല്ലത് മാത്രമേ ചെയ്തു കൊടുത്തിട്ടുള്ളൂ. എന്നെക്കാളും ജീവനായിട്ട് സ്നേഹിച്ച. പക്ഷെ ഇവര് എനിക്കിട്ട് പണിയാ തന്നെ, എന്നെ ദ്രോഹിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാ ഞാൻ അവരെ അവിടുന്ന് ഇറക്കി വിട്ടേന്നൊക്കെ വ്യക്തമായിട്ടുള്ള രീതിയിൽ രൂപ അങ്ങനെ കാര്യങ്ങളൊക്കെ വിശ്വസിപ്പിക്കുകയാണ്. ഇയാള് ഒരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് എന്റെ ചന്ദ്രന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കി. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പം എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോഴാ ഞാൻ അവരെ ഇറക്കി വിട്ടേന്നൊക്കെ പറയാ. പിന്നീട് രൂപ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇയാളുടെ രാഹുൽ എന്ന് പറയുന്ന എന്റെ ആങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരാൻ കാരണം താര എന്ന് പറയുന്ന സ്ത്രീയാണ്. അവരാണ് കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായി തന്നെ. താര വന്നുകൊണ്ട് മാത്രമാണ് എന്റെ ഭർത്താവിന്റെ സത്യാവസ്ഥ ഞാൻ തിരിച്ചറിഞ്ഞതും അതുപോലെ തന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ ആങ്ങളയുടെ ക്രൂരത ഞാൻ തിരിച്ചറിഞ്ഞു. അതിനുശേഷമാണ് ഞാൻ എന്റെ ആങ്ങളെ ആങ്ങളുടെ ഭാര്യയെ മകളെയൊക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയെന്ന് പറയാം. പിന്നീട് കോടതിയോട് വക്കീൽ പറഞ്ഞു, അതെ ഒരാളെയും കൂടെ വിസ്തരിച്ചാൽ കൊള്ളാന്നുണ്ട് താരയെന്ന് പറയണ. അങ്ങനെ അടുത്ത താരയെ വിളിപ്പിക്കുകയാണ്. പിന്നീട് താരയെ വിസ്തരിക്കാനായിട്ട് അങ്ങനെ വിളിപ്പിക്കുകയാണ്. വിളിപ്പിക്കുന്ന സമയത്ത് വക്കീല് കോടതിയോട് പറഞ്ഞു, മിണ്ടാൻ വയ്യാത്ത സ്ത്രീയാണ്, അവർക്ക് വേണ്ടിയിട്ട് ദേ കല്യാണി സംസാരിക്കൂന്ന് പറയണ. പിന്നീട് കല്യാണിയും കൂടെ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. അങ്ങനെ കല്യാണിയും കൂടെ ചെന്നു. പിന്നീട് പറഞ്ഞു, താരയ്ക്ക് വേണ്ടിയിട്ട് താര പറയുന്ന കാര്യങ്ങൾ എന്താണോ അതൊക്കെ ഇവിടെ കോടതിയിൽ വ്യക്തമാക്കി തരണമെന്ന് പറയണം. അങ്ങനെ ശരിയെന്ന് കല്യാണി പറയാ. ഈ സമയം ജഡ്ജി ചോദിച്ചു, അല്ല ഡൽഹി പോയി കോമ്പറ്റീഷനിൽ പങ്കെടുത്ത പെയിന്റിങ്ങിന് പ്രൈസൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞല്ലോ, അതൊക്കെ ഞാൻ വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ജഡ്ജി കല്യാണിയോട് ചോദിക്കണം. ഈ സമയം കല്യാണി പറഞ്ഞു, ആ ഇടയ്ക്കൊക്കെ ഉണ്ട് എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വക്കീല് പറഞ്ഞു, അതെ മൂന്നാം ക്ലാസ് വരെ മാത്രമേ കല്യാണി സ്കൂളിലൊക്കെ പോയിട്ടുള്ളൂ, പക്ഷെ കല്യാണി ആള് മിടുക്കിയാ സാറെന്ന് പറയണ. അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വക്കീല് ചോദ്യങ്ങളൊക്കെ താരയോട് ചോദിക്കാൻ തുടങ്ങി. കാരണം തന്റെ ഭർത്താവിന്റെ അവിഹിത ബന്ധം അറിഞ്ഞിട്ടാണ് ഒടുവിൽ രൂപ ചന്ദ്രസേനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയത്. പക്ഷേങ്കില് ആ ഭർത്താവ് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞതിന് ശേഷമാണ് വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു കയറ്റിയത്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങളെ കാരണമാണ് അവര് വീണ്ടും വീട്ടിലേക്ക് തിരികെ കയറിയെന്ന് പറഞ്ഞു അവരുടെ ഭർത്താവ്. അതെന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കണം. അപ്പൊ താര കാര്യങ്ങൾ പറയാണ്. പിന്നീട് കല്യാണി അത് വിസ്തീരിച്ചു കൊടുക്കുകയാണ്.
സരയു കൺസ്ട്രക്ഷൻസിലെ ഒരു ജോലിക്കാരിയായിട്ടാണ് താര വന്നത്. പക്ഷെ അങ്ങനെ താര വന്നു കഴിഞ്ഞപ്പോ താരയുമായിട്ട് രാഹുൽ അടുപ്പത്തിലായി. അങ്ങനെ ആ അടുപ്പം വളർന്നു. അവസാനം താര ഗർഭിണിയായി. ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ എന്ത് ചെയ്തു? രാഹുൽ താരയെ വിവാഹം കഴിക്കാണ്ട് സമ്മതിച്ചില്ല. അതിന് പകരം ആ കുറ്റം, ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം നേരെ ചന്ദ്രസേന്റെ തലയിലേക്ക് കെട്ടിവെക്ക കെട്ടിവെക്കാതെ എന്റെ അമ്മായിച്ചന്റെ തലയിലേക്ക് കെട്ടിവെക്കാതെ പാവം എന്റെ അച്ഛന് അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവസാനം എന്റെ അമ്മ തന്നെ എന്റെ അച്ഛനെ അവിടുന്ന് അടിച്ചിറക്കി വിട്ടു. അങ്ങനെ പത്തിരുപത് വർഷക്കാലം പുറത്തുപോയി കഷ്ടപ്പെട്ട് ജീ കഷ്ടപ്പെട്ട് ജീവിക്കുമായിരുന്നു. അവിടെ പോയി നല്ല ഉയർച്ചയൊക്കെ ഉണ്ടായി. പിന്നീട് തിരികെ വരിക ചെയ്തേന്ന് പറയണം. പിന്നീട് അതിനുശേഷമാണ് താരാന്റെ കാര്യങ്ങളൊക്കെ എൻ്റെ അമ്മയോട് പറയണേ. എൻ്റെ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നത്. ഇതിന്റെ പിന്നിൽ മറിഞ്ഞിരിക്കുന്ന രഹസ്യം എന്തായിരുന്നൊക്കെ, എൻ്റെ അച്ഛൻ നിരപരാധിയാന്നും ഒക്കെ അറിഞ്ഞ അതിനുശേഷമാണ് ഞങ്ങൾ മക്കളൊക്കെ പിന്നീട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര വിഷമായി. അങ്ങനെ അച്ഛനെ ഞങ്ങൾ പിന്നീട് സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് പറയണം. അതുവരെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു അച്ഛൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ അയാളുടെ ചതിയിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ജീവിതം പത്തിരുപത്തഞ്ച് വർഷക്കാലം നഷ്ടപ്പെട്ടെന്ന് പറയണം. അവർ വേർപിരിഞ്ഞ് കഴിയുമായിരുന്നു. അതിനുശേഷം സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് താരാന്റെ കാരണമാണ് വീണ്ടും എൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ചെന്ന് പറയണം. ഒരു തെറ്റും ചെയ്യാത്ത അച്ഛന് മേലിൽ കുറ്റം കെട്ടിച്ചുമത്തി എൻ്റെ അച്ഛനെ ഇവിടുന്ന് ഓടിക്കുകയോ ചെയ്തേന്ന് പറയണം. ഈ സമയം വക്കീല് പറഞ്ഞു, കേട്ടില്ലേ, ഇതാണ് ശരിക്കും സംഭവിച്ചത്. അതിനുശേഷം ഇവർ രണ്ടുപേരും ഒന്നിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം രാഹുലിനെ സഹിച്ചില്ല. രാഹുൽ പ്രതികാരം ചെയ്യാനായിട്ടാണ് അന്ന് രാത്രിയിലെ വീട്ടിലേക്ക് കയറിയത്. രൂപയും ചന്ദ്രസേനയും കൊല്ലുകയായിരുന്നു അയാളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ വീടും പൊളിച്ചകത്ത് കയറി നിറയൊഴിക്കാൻ തുടങ്ങിയ സമയത്താണ് ഇവരുടെ അനന്തരവനായ രാഹുലിന്റെ അനന്തരവനായ കിരണ ആ നിറയൊഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് അയാളെ പിടിച്ച് ഭിത്തിയിലേക്ക് തള്ളിയപ്പോഴാണ് അയാളുടെ നെറ്റി പൊട്ടിയെന്നൊക്കെ പറയണം. അങ്ങനെ കോടതിയിൽ കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് തന്നെ പറയുകയാണ്. ഈ സമയത്ത് സരയൊക്കെ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തേലും പറയാൻ പറ്റുമോ? എതിർത്ത് എന്തേലും പറയാൻ പറ്റുമോ? പറയുന്ന കാര്യങ്ങളൊക്കെ സത്യം തന്നെയാന്ന് പറയണം. ഈ സമയത്ത് രാഹുലിന്റെ വക്കീൽ പറഞ്ഞു, ഇതൊക്കെ ഒരു കെട്ടിച്ചമച്ച കഥയാണ്, വെറുതെ പറയുന്നതാന്ന് പറയണം. അപ്പോഴേക്കും കല്യാണിന്റെ താരയുടെ അവരുടെ വക്കീല് പറഞ്ഞു, അതൊരിക്കലും പറയാൻ പറ്റില്ല, കാരണം ഡി എൻ എ ടെസ്റ്റിന് ബലമുണ്ട്. ഡി എൻ എ ടെസ്റ്റ് കള്ളത്തരം പറയാ ഒരിക്കലും ഇല്ല. രാഹുലിന്റെ താരയുടെ മോളാണ് സരയു എന്നുള്ള സത്യങ്ങളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഡി എൻ എ ടെസ്റ്റ് ഒരിക്കലും കള്ളത്തരം പറയില്ല എന്ന് പറയണം. അതുകൊണ്ട് ആ കാര്യം ഇനിയിപ്പം ആ വാദം ഇനിയിപ്പം നിലനിൽക്കില്ല എന്ന് പറയണം. അങ്ങനെ അവസാനം അവരുടെ വാദങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നീട് ഒരാളെയും കൂടെ വിസ്തരിച്ചാൽ കൊള്ളാന്നുള്ളത് വക്കീല് പറയണം. അവസാനം സരയുവിനെ വിളിപ്പിക്കുകയാണ്. സരയുവിനാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ അച്ഛൻ എന്താണല്ലോ അകത്തേക്ക് പോകുന്നുള്ള കാര്യം ഉറപ്പായി. ഇനിയിപ്പൊ തന്റെ അച്ഛൻ ഇനിയിപ്പൊ രക്ഷപ്പെടാൻ പറ്റില്ല. അതുപോലത്തെ തെളിവുകളും കാര്യങ്ങളൊക്കെയല്ലേ നിരത്തിയിരിക്കുന്നത്. അച്ഛൻ അവിടെ അതിക്രമിച്ച് കയറി താരാൻ രൂപാന്റീനെ ആ ചന്ദ്രസേനൻ എന്ന് പറയുന്ന അയാളെ കൊല്ലാൻ ശ്രമിച്ചെന്നുള്ള കാര്യം കോടതിക്ക് ബോധ്യപ്പെട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ എന്നാലും സരയു അങ്ങനെ വിട്ടു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവസാനം സരയുവിനെ പ്രതിക്കൂട്ടിലേക്ക് ഏറ്റി നിർത്തി. പിന്നീട് വക്കീല് ചോദിച്ചു, അല്ല ഇവിടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് സരയു പറഞ്ഞു, അതെ ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ അച്ഛൻ നിരപരാധിയാന്ന് പറയണം. നിരപരാധിയോ? അപ്പൊ ഡി എൻ എ ടെസ്റ്റ് കള്ളത്തരം പറയുന്നതാണോ നിങ്ങൾ പറയണേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സരയുവിന് ഉത്തരവില്ല. അല്ല, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏ നിങ്ങൾ അമ്മയെന്ന് വിളിക്കുന്ന ആ സ്ത്രീയെ അവരെ ചതിക്കുകയല്ലേ ചെയ്തേ രാഹുല്. അവരുടെ കുഞ്ഞു മരിച്ചുപോയി കഴിഞ്ഞപ്പോ അവരുടെ കുഞ്ഞിന്റെ അരിയിലേക്ക് രാഹുല് തന്റെ വേറൊരു കുഞ്ഞിനെ കൊണ്ടേ കിടത്തി. അതാണ് നിങ്ങള്. അങ്ങനെയല്ലേ ശരിക്കും സംഭവിച്ചേ? എന്നിട്ടോ നിങ്ങൾ ഇത്രയും കാലം അമ്മയെന്ന് വിളിച്ച സ്ത്രീ നിങ്ങളുടെ അമ്മയല്ലെന്ന് നിങ്ങൾ അറിഞ്ഞു. പക്ഷെ നിങ്ങൾ ആ മിണ്ടാപ്രാണിയായാലും സംസാരിക്കാൻ വയ്യാത്ത ആ ഒരു സ്ത്രീയെ നിങ്ങൾ അമ്മയായിട്ട് സ്വീകരിക്കാൻ അല്ല അംഗീകരിച്ചോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സരയു പറഞ്ഞു, എനിക്കെല്ലാം എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛനെ ഞാൻ അത്രയും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അച്ഛനോടൊപ്പം അന്നു നിന്ന് നിൽക്കണേന്ന് പറയാം. അത് ശരി, സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പെറ്റമ്മയെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ അമ്മയെന്ന് വിളിക്കുന്ന വേറെ സ്ത്രീയല്ലേ? പക്ഷെ നിങ്ങളെ പ്രസവിച്ച് നിങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ജന്മം നൽകിയ അച്ഛനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളെ അമ്മയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് മുന്നിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. സരയു ഇങ്ങനെ ആകപ്പാടെ ഒരു പതർച്ചയോടെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.